ഹൈ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. എൻ്റെ മോനെ പോലെ മിഠായി എന്ന് പറഞ്ഞിട്ട് വാശി പിടിക്കുന്ന മക്കളുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആവുന്ന ഒരു അടിപൊളി വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ക്യാൻഡി റെഡിയാക്കി എടുക്കുകയാണ്. അപ്പം എപ്പോഴും മോനെ എടുത്ത് കൊടുക്കാൻ സിമ്പിളാണ് കേട്ടോ, ഈ ഒരു രീതിയിൽ ചെയ്ത് വെക്കുകയാണെങ്കിൽ. അപ്പോൾ ഞാനിവിടെ ഈ ഒരു ക്യാൻഡി തയ്യാറാക്കി എടുക്കുന്നത് നെല്ലിക്ക വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചധികം നെല്ലിക്ക എടുത്ത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് നന്നായിട്ടൊന്ന് കോട്ടൻ്റെ ടവൽ വെച്ച് തുടച്ചെടുത്തതാണ്. ഇനി നമുക്കിതൊരു സ്റ്റീമറിലോട്ട് മാറ്റണം. അപ്പോൾ ഒന്ന് ആവി കയറ്റിയെടുക്കുകയാണ് വേണ്ടത്. ഞാനിവിടെ ഒരു ഇഡ്ഡലി പാത്രത്തിലിട്ടിട്ടാണ് ഇത് ആവി കയറ്റിയെടുക്കുന്നത്. അപ്പോൾ ഒരു 3-4 മിനിറ്റ് മാത്രം ആവി കയറ്റിയാൽ മതി കേട്ടോ. പിന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് തണുത്തതിന് ശേഷം ഇതിൽ നിന്നും എടുത്ത് മാറ്റാം കേട്ടോ. ഒരു 3-4 മിനിറ്റ് ആവി കൊള്ളിക്കുമ്പോൾ തന്നെ ഇതിങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് വരും കേട്ടോ. ഓരോ അല്ലികളും സെപ്പറേറ്റ് ചെയ്യാൻ കഴിയും നെല്ലിക്കൻ്റെ. അതുകൊണ്ട് തന്നെ നമുക്കതിൻ്റെ കുരു എടുത്ത് മാറ്റാം. അപ്പോൾ അതാ ഞാൻ ഈ ഒരു രീതിയിൽ ഇഡ്ഡലി തട്ടിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു 3-4 മിനിറ്റിന് ശേഷം ഞാൻ ഓപ്പൺ ചെയ്തിട്ട് അതേപോലെ പ്രസ്സാക്കി നോക്കുമ്പോൾ നന്നായിട്ട് തന്നെ ഇളകി വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഓരോ അല്ലികളും സെപ്പറേറ്റ് ചെയ്തെടുക്കണം കേട്ടോ. തണുത്തതിന് ശേഷം എടുത്താൽ മതി. അപ്പോൾ ഇതേപോലെ കൈ വെച്ചിട്ട് തന്നെ ഇതേപോലെ സെപ്പറേറ്റ് ചെയ്യാൻ പറ്റും.
നെല്ലിക്കകൾ
മൊത്തം ഇതേപോലെ ഇതാ സെപ്പറേറ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലോട്ട് വേണ്ടിയിട്ടൊരു സിറപ്പ് തയ്യാറാക്കി എടുക്കണം. നമുക്ക് പഞ്ചസാരയോ അല്ലെങ്കിൽ ശർക്കരയോ അതുപോലെ തന്നെ പനക്കൽക്കണ്ടയോ അല്ലെങ്കിൽ നോർമലായിട്ടുള്ള കൽക്കണ്ടോ ഒക്കെ ഈ ഒരു ഷുഗർ സിറപ്പ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുക. അപ്പോൾ ഞാനിവിടെ ഹെൽത്തി ആയിട്ട് തയ്യാറാക്കി എടുക്കുന്നത് മക്കൾക്ക് കൊടുക്കാനുള്ളതും കൂടി ആയതുകൊണ്ട് പനങ്കൽക്കണ്ടാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ ആവശ്യത്തിനുള്ള പനങ്കൽക്കണ്ട എടുക്കുന്നുണ്ട്. ഏകദേശം മുക്കാൽ കപ്പോളം പനങ്കൽക്കണ്ട എടുത്തിട്ടുണ്ട് കേട്ടോ. അത് എടുത്തിട്ട് ഇതേപോലെ ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുക. അതിലോട്ട് ഒരു കാൽ കപ്പ് അളവിൽ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മെൽറ്റാക്കി എടുക്കണം. മെൽറ്റായതിന് ശേഷം നമുക്ക് മറ്റൊരു പാനിലോട്ട് ഇത് അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പനം കൽക്കണ്ടായാലും ശർക്കര ആയാലൊക്കെ അഴുക്കുകൾ ഉണ്ടാവും. അപ്പോൾ അരിച്ചൊഴിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഞാനിവിടെ ദാ മറ്റൊരു പാത്രത്തിലോട്ട് അരിച്ചൊഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏതിലാണോ നമ്മൾ ഈ ഒരു ക്യാൻഡി റെഡിയാക്കി എടുക്കുന്നത് ആ ഒരു പാനിലോട്ട് അരിച്ചൊഴിച്ചാൽ മതിയേ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് അരിച്ചൊഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ചെറുതായിട്ടൊന്ന് കുറുകി വരണം കേട്ടോ. നമ്മുടെ ഈ ഒരു സിറപ്പ് ചെറുതായിട്ടൊന്ന് കുറുകി വരണം. അപ്പോൾ അതാ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു പനം കൽക്കണ്ടത്തിൽ നന്നായിട്ട് തന്നെ അഴുക്കുകൾ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനുള്ളതാകുമ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. ചെറിയ ചില കൽക്കണ്ടം നല്ല ക്ലീൻ ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതാ ചെറുതായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന നെല്ലിക്ക മൊത്തത്തിൽ ചേർത്ത് കൊടുക്കുക. നെല്ലിക്ക ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു 10 മിനിറ്റെങ്കിലും നന്നായിട്ടൊന്ന് മീഡിയം ടു ലോയിൽ വെച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. ഇനി നമ്മൾ നന്നായിട്ടൊന്ന് കുറുകി വരുന്നത് വരെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂറൊക്കെ എടുക്കും കേട്ടോ അതൊന്ന് കുറുകി കിട്ടാൻ. മീഡിയം ടു ലോയിൽ വെച്ചിട്ട് ഒന്ന് കുറുക്കിയെടുത്താൽ മതി.
അപ്പോൾ നിങ്ങൾക്കിത് ഇങ്ങനെ തേൻ നെല്ലിക്ക ആക്കിയിട്ട് കഴിക്കണമെങ്കിൽ ഈ ഒരു രീതിയിൽ ചെയ്താൽ നിങ്ങൾക്കിത് അടച്ച് വെച്ചിട്ട് ഇങ്ങനെ തന്നെ ബോട്ടിൽ സ്റ്റോർ ചെയ്താൽ നമുക്ക് തേൻ നെല്ലിക്കായിട്ട് കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇവിടെ നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് ഇതേപോലെ അടച്ചിട്ട് ഒരു നൈറ്റ് മൊത്തം ഇതേപോലെ വെക്കുന്നുണ്ട് കേട്ടോ. ഒരു നൈറ്റ് വെച്ചതിന് ശേഷമാണ് നമ്മളിത് ഡ്രൈ ആക്കി എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഡ്രൈ ആക്കണ്ടെന്നുണ്ടെങ്കിൽ തണുത്തതിന് ശേഷം ഇത് ബോട്ടിലോട്ട് മാറ്റിയാൽ മതി. നല്ല അടിപൊളിയായിട്ടുള്ള തേൻ നെല്ലിക്ക നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അതായത് കണ്ടില്ലേ, ഈ ഒരു സിറപ്പൊക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. അപ്പോൾ ഇതിൽ കുറച്ച് സിറപ്പ് നമുക്ക് ബാലൻസ് ആയിട്ട് കിട്ടും കേട്ടോ. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് കഴിക്കാം, ഇല്ലെങ്കിൽ കളയാം, കുഴപ്പമില്ല. രണ്ടായാലും കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഈ ഒരു നെല്ലിക്കൻ്റെ ആ ഒരു ഫ്ലേവറൊക്കെ വന്നിട്ടുള്ള ഈ ഒരു സിറപ്പ് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. ഒരു രാത്രി മൊത്തം ഞാൻ ഇതേപോലെ വെച്ചതിന് ശേഷം നമ്മളിതാ ഇതെടുത്തിട്ട് ഇനി ഡ്രൈ ആക്കി എടുക്കണം കേട്ടോ. നിങ്ങൾക്ക് വെയിലത്തൊക്കെ ഉണക്കിയെടുക്കാൻ പറ്റുന്ന സ്ഥലങ്ങളാണെങ്കിൽ ഇത് വെയിലത്തൊക്കെ വെച്ച് ഉണക്കിയെടുക്കാം. അപ്പം മധുരം ആയതുകൊണ്ട് ഉറുമ്പൊക്കെ വരാനുള്ള ചാൻസ് കൂടുതലാണ്. നിങ്ങൾക്ക് ഓവനിൽ വെച്ചിട്ട് ഇത് ഡ്രൈ ആക്കി എടുക്കാം കേട്ടോ. ഞാനിവിടെ എയർ ഫ്രയറിലാണ് ഇത് ഡ്രൈ ആക്കി എടുക്കുന്നത്. അപ്പോൾ ദാ ഈ ഒരു സിറപ്പ് ഇല്ലാതെ ഇത് മൊത്തത്തിൽ ഇതേപോലെ എയർ ഫ്രയറിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. എയർ ഫ്രയറിൽ വെക്കുന്ന സമയത്ത് ഞാനിവിടെ 200 ഡിഗ്രിയിൽ 25 മിനിറ്റ് ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് എനിക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഓരോന്നും ചെയ്ത് നോക്കുക കേട്ടോ. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക ഡ്രൈ ആയിട്ടുണ്ടോ എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഏത് രീതിയിലാണ് വേണ്ടത് അതുപോലെ എടുക്കുക കേട്ടോ. ചിലർക്ക് നല്ല സോഫ്റ്റ് ആയിട്ടായിരിക്കും വേണ്ടത്. അങ്ങനെയാണെങ്കിൽ നല്ലോണം ഡ്രൈ ആക്കാതിരുന്നാൽ മതി. ഇവിടെ നല്ല ഡ്രൈ ആക്കിയിട്ടാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്, ക്യാൻഡി പോലെ കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതിൽ ബാലൻസ് വന്നിട്ടുണ്ടായിരുന്ന ആ ഒരു സിറപ്പ് ഞാൻ സ്റ്റോർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് തോന്നി, അതുകൊണ്ട് ഞാനിത് എടുത്തു വെച്ചിട്ടുണ്ട്. ഈ ഒരു അളവിലാണ് നമുക്ക് ആ ഒരു സിറപ്പ് കിട്ടിയിട്ടുള്ളത്. നമ്മൾ തേൻ നെല്ലിക്കൊക്കെ വാങ്ങിക്കുമ്പോൾ ആ ഒരു ഇതിലുണ്ടാവുന്ന സിറപ്പില്ലേ, അതിനേക്കാളും അടിപൊളിയാണ് കേട്ടോ. ആ ഒരു നെല്ലിക്കൻ്റെ ഫുൾ ഫ്ലേവറും വന്നിട്ടുള്ള അടിപൊളി ടേസ്റ്റ് കേട്ടോ. അപ്പോഴേക്കും ഇതാ നമ്മുടെ നെല്ലിക്കൊക്കെ ഇവിടെ നന്നായിട്ട് തന്നെ ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രത്തിലോട്ട് എടുത്ത് മാറ്റാം കേട്ടോ. ഡ്രൈ ആകുന്ന സമയത്ത് നന്നായിട്ട് തന്നെ ചുരുങ്ങി വരും കേട്ടോ. നമ്മൾ ആദ്യം ഇട്ടിട്ട് നെല്ലിക്കൻ്റെ വലിപ്പമൊന്നും ഉണ്ടാവില്ല, നന്നായിട്ട് തന്നെ ചെറുതായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ മൊത്തം ഇതാ ഇതിൽ നിന്നും എടുത്ത് മാറ്റുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ സ്റ്റോർ ചെയ്യണമെങ്കിൽ അങ്ങനെ തന്നെ സ്റ്റോർ ചെയ്യുക, കുഴപ്പമൊന്നുമില്ല. പുറത്ത് വെച്ചാൽ മതി, ഫ്രിഡ്ജിലൊന്നും സ്റ്റോർ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. നന്നായിട്ട് തന്നെ ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. എന്നാൽ കഴിക്കാൻ നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. ഇനി ഇത് ഒന്നും കൂടി അടിപൊളിയാക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു ടിപ്പ് കൂടി ഉപയോഗിക്കാം. ഇതിലോട്ട് കുറച്ച് പഞ്ചസാര പൊടിച്ചത് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ആകുമ്പോൾ കാണാൻ നല്ലൊരു ഭംഗിയുണ്ടാവും, തമ്മിലൊന്നും ഒട്ടാതെ നല്ല രീതിക്ക് നിൽക്കും ചെയ്യും കേട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ കുറച്ച് പഞ്ചസാര പൊടിച്ചതൊന്നാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള ബോട്ടിലിൽ ഇത് സ്റ്റോർ ചെയ്യാം കേട്ടോ. അപ്പോൾ മക്കൾ ഇടയ്ക്കിടയ്ക്ക് വാശി പിടിക്കുന്ന സമയത്തൊക്കെ ഇതിൽ നിന്നും ഒറ്റ പീസ് എടുത്ത് കൊടുത്താൽ മതി. നല്ല ഹെൽത്തിയാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാനായിട്ട്. നെല്ലിക്കൊക്കെ കിട്ടുന്ന സമയത്ത് ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കിയാൽ അടിപൊളിയാണ് കേട്ടോ. ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുന്നുണ്ടോ, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാല്ലാ നല്ലൊരു വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thank you for watching.